GOAT greatest of all time. അങ്ങനെ പടം റിലീസായിട്ട് ഇന്നേക്ക് രണ്ടാം ദിവസമാണ്. നിങ്ങളെല്ലാവരും കണ്ടു വിശ്വസിക്കും. ഞാൻ സെപ്റ്റംബർ അഞ്ചിന് തന്നെ റിലീസായ ദിവസം തന്നെ പോയി കണ്ടിരുന്നു. വീഡിയോയുടെ എത്രയും ഡിലേ ചെയ്ത് കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങൾ കാരണം ഡിലേ ചെയ്ത് തന്നെ. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഒരു റിവ്യൂ വീഡിയോ ആണ് ഇന്ന് ചെയ്യണത് തന്നെ. നിങ്ങൾക്കെല്ലാവർക്കും GOAT കണ്ടിട്ട് എന്താ തോന്നിയത്? ഞാൻ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് പടം അല്ലെങ്കിൽ എബോ ആവറേജ് അത്ര മാത്രമേ പറയാൻ പറ്റില്ല. അതിനകത്ത് സ്പെഷ്യലായിട്ട് ഒരു സംഭവം അവർ ചെയ്തിട്ടില്ല. ഇപ്പം എന്തിനാണ് ഈ പടം എടുത്തതെന്ന് തന്നെ ഇപ്പം തന്നെ നല്ല ഡൗട്ടായിട്ടുണ്ട്.
ഈ ഒരു സിനിമേൻ്റെ അകത്ത് നെഗറ്റീവ് സൈഡ് പറയണ ഒരുപാടുണ്ട്. അതായത് ഏജ്ഡ് ക്യാരക്ടറിൻ്റെ താടിയൊക്കെ ജസ്റ്റ് ഒട്ടിപ്പാണ്. അത് ഓരോ സി പർട്ടിക്കുലർ സീനിൽ അത് ഇളകി നിൽക്കുന്നത് വരെ നമുക്ക് കാണാൻ പറ്റും. ക്ലൈമാക്സ് സീനിലൊക്കെ വ്യക്തമായിട്ട് തന്നെ കാണാം. പിന്നെ ഏറ്റവും യങ് ഏജുള്ള ഒരു ഡി ഏജിങ് ക്യാരക്ടർ പുള്ളി ഇതിനും ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് തോന്നിയ. ഇതിൽ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരേ ഒരു കാര്യം പറയുന്നത് വില്ലൻ. അതായത് ഇതിൻ്റെ അകത്തുള്ള രണ്ട് മകൻ മകൻ നല്ല രീതിക്കുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഇതുവരെ നമ്മൾ കാണാത്തൊരു വിജയം നമുക്കതിൽ കാണാം. അത് ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ അതിന് വേണ്ടി എന്തായാലും നിങ്ങൾക്ക് ടിക്കറ്റ് വേസ്റ്റ് ആവില്ല. ബാക്കിയെല്ലാം അട്ടർ ഫ്ലോപ്പാണ്. പിന്നെ പാട്ടൊക്കെ ഒരുമാതിരി എന്താ പറയുക, ആ സ്പാർക്ക് സോങ്ങൊക്കെ ഒരു ആവശ്യമില്ല. ഇത് വെറുതെ ഒരു സീനിൻ്റെ അകത്ത് വെറുതെ കുത്തിക്കയറ്റിയ പോലെയുണ്ട്. ഓരോ പാട്ടും അട്ടർ ഫ്ലോപ്പ്. ഇതിൻ്റെ ക്ലൈമാക്സ് പോർഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ അകത്ത് വീണ്ടും ഒരു വിജയനും കൂടിയാണ്. ഏകദേശം ടോട്ടൽ നാല് വിജയനൊക്കെയാണ് ഈ സിനിമേൻ്റെ അകത്ത് തന്നെ കാണിക്കുന്നത്. ഈ പടം അവസാനിക്കുന്നത് GOAT വേഴ്സസ് ഒ ജി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഈ പടത്തിന് ഒരു രണ്ടാം ഭാഗം കൂടിയുണ്ട്. ആ രണ്ടാം ഭാഗം എങ്കിലും പ്രോപ്പറായിട്ട് ടൈം എടുത്ത് വർക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാം ഭാഗം അടിപൊളി ഒരു ഔട്ട്പുട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറയുന്നത് അത് ചവറ് പോലെ കോമഡി വാരിയുണ്ട് ഫസ്റ്റ് ഹാഫിൽ. ആ ഫസ്റ്റ് ഹാഫിലെ കോമഡി യാതൊരു വർഷാലും നമുക്ക് ചിരിക്കാൻ തോന്നില്ല. കാരണം ഈ ആ ഒരു കോമഡി യാതൊരു ബന്ധമില്ലാത്ത രീതിയിലുള്ള ഒരു കൂറ കോമഡികളൊക്കെയാണ് ഈ പടത്തിൻ്റെ അത് വാരി കൂടിയിട്ടേക്കണത് തന്നെ. സോ അത് തിയേറ്ററിനകത്ത് നോക്കുമ്പോൾ എല്ലാവരും ശവപ്പറമ്പിലിരിക്കണ പോലെയുണ്ട്. ആ എന്നൊരു ഫീലാണ്. ആ ഒരു കോമഡിക്ക് ഒരു രസമില്ല അങ്ങനത്തെ ഇത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ദളപതിയുടെ ഒരു ഒരു കരയണ ഒരു ഇമോഷണൽ സീനുണ്ട്. അത് കിട്ടിലായിട്ട് പുള്ളി അത് എടുത്ത് നല്ല രീതിക്ക് തന്നെ പുള്ളി അത് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനകത്ത്. സോ ഇത്രയുള്ള എൻ്റെ ഭാഗത്തു നിന്നുള്ള വീഡിയോ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാം. So it's me Dimorc signing off. Take care, bye bye. Channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ.